കയ്യിൻ്റെ കാര്യം അതാണ്. പാപം വാതിൽക്കൽ വന്ന് കിടക്കുന്ന ആ അവസ്ഥയിൽ അവൻ എന്ത് ചെയ്തില്ല? അവൻ കർത്താവിനെ അനുസരിക്കുവാനായിട്ട് അവൻ തയ്യാറായില്ല. അവൻ അവൻ്റെ വഴി തിരഞ്ഞെടുത്തു. അവൻ്റെ വഴി തിരഞ്ഞെടുക്കുന്ന ഓരോ പാപിയോട് ഞാൻ പറയട്ടെ, you are a sinner and you are a lost sinner. You are a lost sinner. You have no choice of going into. അത് തീർന്നു. കാര്യം ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ ചോയ്സ് അനുസരിച്ച് കൊണ്ടുപോകുന്ന വഴിയുണ്ടല്ലോ, സബ്വേ സാൻഡ്വിച്ച് പോലെ കൊണ്ടുപോകുന്ന വഴി, അതൊരിക്കലും സ്വർഗത്തിലേക്കുള്ളതല്ല. അത് നരകത്തിലേക്കുള്ള വഴിയാണ്, അത് നാശത്തിലേക്കുള്ള വഴിയാണ്. അവിടെയാണ് നമ്മൾ കയ്യിൻ്റെ കാര്യത്തിൽ കാണുന്ന ഏറ്റവും വലിയ അപകടം. Is a lost sinner. എന്നാൽ അതേസമയം നമ്മൾ സങ്കീർത്തനത്തിലാണെങ്കിലും പതിനാലാം സങ്കീർത്തനം വായിക്കുമ്പോഴത്തേക്ക്, സങ്കീർത്തനം പതിനാല് വായിക്കുമ്പോൾ അവിടെ ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു, അവർ വഷളന്മാരായി മ്ലേച്ഛത പ്രവർത്തിക്കുന്നു. ദൈവമില്ല എന്ന മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. ഇവിടെ എന്താണ് സംഭവിക്കുന്നത് അറിയാമോ? ഇവൻ ദൈവത്തിൻ്റെ വഴിയെ നിഷേധിക്കുകയാണ്. There is no God. ആരാണ് പറയുന്നത്? A fool says in his heart that there is no God. ഒരു വിഡ്ഢി അല്ലെങ്കിൽ ഒരു ഫൂൾ എന്ന് പറയുന്നു, ദൈവം ഇല്ല എന്ന് ഹൃദയത്തിൽ പറയുന്നു. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇത് ഇവിടുത്തെ പാവം പിടിച്ച യുക്തിവാദികളെ കുറിച്ചൊന്നുള്ള കാര്യമല്ല. നമ്മളൊക്കെ ചിന്തിക്കുന്നത്, ആ കണ്ടില്ലേ വേദപുസ്തകത്തിൽ തന്നെ നിങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, എന്ത് ദൈവം ഇല്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. ഇവിടെ പറയുന്നത് എങ്ങനെയുള്ള മൂഢന്മാരാണെന്നറിയാം. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് നാബാൽ എന്ന് പറഞ്ഞൊരു വാക്കാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. മോറലി അപ്രൈറ്റ് അല്ലാത്ത ആളുകളെ വിളിക്കുന്ന, അല്ലെങ്കിൽ ധാർമ്മികമായി നഷ്ടപ്പെട്ട വ്യക്തികളെ വിളിക്കുന്ന പേരാണ് ശരിക്കും അവിടെ ഫൂൾ എന്ന് പറയുന്നത്. ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. അടുത്ത വാക്ക് എന്താണെന്നറിയാമോ? എന്തുകൊണ്ട് അവൻ ദൈവമില്ലെന്ന് പറയുന്നതെന്നറിയാമോ? അവർ വഷളന്മാരായി മ്ലേച്ഛത പ്രവർത്തിക്കുന്നു. അപ്പോൾ അതിനുവേണ്ടിയാണ് അവൻ പറയുന്നത് എന്ത്? ദൈവം ഇല്ല എന്ന്. ഇവിടെ ഈ സങ്കീർത്തനക്കാരൻ പറയുന്ന വ്യക്തിയുടെ പ്രതി വ്യക്തി എന്താണ് പറയുന്നത്? അവൻ പറയുന്നത് ഒരിക്കലും യുക്തിപരമായി ആലോചിച്ചിട്ട് എൻ്റെ ചിന്തയിൽ ശാസ്ത്രീയമായി ഞാൻ നോക്കിയിട്ട് എനിക്ക് ദൈവത്തെ കണ്ടെത്താൻ പറ്റിയില്ല, അതുകൊണ്ട് ദൈവമില്ല എന്ന് അല്ല ഇവൻ പറയുന്നത്. ഒരു ദൈവം എന്തോന്ന് ദൈവം, അങ്ങനെ ദൈവമൊന്നുമില്ല. എന്തിനാ അവൻ പറയുന്നത് അറിയാമോ? അവന് മ്ലേച്ഛത പ്രവർത്തിക്കേണ്ടതിന് വേണ്ടിയാണ്. അങ്ങനെ മ്ലേച്ഛത പ്രവർത്തിക്കേണ്ടതിന് വേണ്ടി അവൻ ദൈവത്തെ നിഷേധിക്കുകയാണ്. യഹോവ സാക്ഷികളുടെ ലീഡറായിരുന്ന റസൽ അറിയാവുന്ന ആളുകളുണ്ടായിരിക്കും. യഹോവ സാക്ഷികളൊക്കെ നിങ്ങളുടെ അടുത്ത് ചിലപ്പോൾ വന്നെന്നിരിക്കും. ഈ റസൽ ചെറിയ പ്രായത്തിൽ തന്നെ അവന് ഭയങ്കര പേടിയായിരുന്നു, നരകത്തിൽ പോകുന്നുള്ള പേടി. ഒരു സംഭവിച്ചതെന്നറിയാമോ? ഒരു ഫിലോസഫി ഉണ്ടാക്കിയപ്പോൾ റസൽ പറഞ്ഞു, there is no hell. Russell മതം അല്ലെങ്കിൽ യഹോവ സാക്ഷികളുടെ മതം ഉണ്ടാക്കിയപ്പോഴത്തേക്ക് അവർ പഠിപ്പിച്ച ഒന്നാമത്തെ കാര്യം എന്നറിയാമോ? There is no hell, നരകമില്ല. കാര്യം ഇത് പറഞ്ഞവൻ കൊച്ചിലെ തൊട്ട് എന്തായിരുന്നു? പേടിയായിരുന്നു. ഒരു നരകമുണ്ടെങ്കിൽ ആകപ്പാടെ ശല്യമാണെന്ന് അറിയാവുന്നത് കൊണ്ട് ഏറ്റവും നല്ല കാര്യം നരകമേ ഇല്ലെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. അതാണ് യഹോവ സാക്ഷിയുടെ ഉപദേശം. നിങ്ങളുടെ അടുത്ത് ചിലപ്പോൾ വരുമ്പോഴൊക്കെ ആലോചിച്ച് നോക്കണം, നിങ്ങൾ ചോദിച്ചു നോക്കണം. അപ്പം ബ്രദർ ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ നരകത്തിൽ പോകുമെന്നൊന്ന് ചോദിച്ചു നോക്കണം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ കൾട്ട് ഗ്രൂപ്പുകളൊക്കെ നിങ്ങളുടെ മധ്യത്തിൽ വന്ന ഓരോ കാര്യങ്ങൾ പറയുമ്പോഴെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. They say there is no hell.
No hell. ഇപ്പൊ തന്നെ നമ്മൾ കിങ്ഡത്തിലാണ് ജീവിക്കുന്നത്. അവർ ഒത്തിരി you know distorted ആണ്. ഡിസ് വേദപുസ്തകത്തെ കോട്ടി മാറ്റി കളയുന്നതായ കൾട്ട് ഗ്രൂപ്പുകളെയൊക്കെ നിങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ഓക്കെ, ഇവിടെ ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ മോറലായിട്ട് അല്ലെങ്കിൽ ധാർമ്മികമായി ദൈവത്തെ നിഷേധിക്കുന്നതായ ഒരു സമൂഹത്തെയാണ് നമ്മളിവിടെ കാണുന്നത്. അതുകൊണ്ട് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും പാപം യുക്തിവാദികളെ ഒന്നും ഇവിടെ വേദപുസ്തകം ആക്രമിക്കാൻ വരികയല്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള പാപം യുക്തിവാദികളെ സഹായിക്കുക എന്നുള്ളതാണ് ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് അവരോട് നമ്മൾ കരുണയുള്ളവരായിരിക്കണം. നമ്മൾ യൂദായുടെ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം വായിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട്, സംശയിക്കുന്നവരായ ചിലരോട് കരുണ കാണിപ്പിൻ. ഇതവരുടെ ഒരു കൺഫ്യൂഷനാണ്. ഒരു യഥാർത്ഥ പ്രതി പ്രത്യേക സാഹചര്യം ഉണ്ടാകുമ്പോൾ അവർ നേരെ തിരിച്ചു പറഞ്ഞെന്നിരിക്കും. ഒരു പട്ടാളത്തിലെ ഒരു സ്റ്റോറി ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. പട്ടാളത്തിൽ ഒരു ദിവസം എതിർ രാജ്യത്തിനെതിരെ പോരാടാനായിട്ട് പോകാനുള്ള വീര്യം പകർന്നുകൊണ്ടിരുന്ന ജനറൽ, അയാൾ we are going to fight എന്നൊക്കെ പറഞ്ഞ് പല വലിയ കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് ഒരു സോൾജർ പറഞ്ഞു, yes sir, also we will pray, നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാമെന്ന് ഒരുത്തൻ അങ്ങ് പറഞ്ഞു പോയി. അപ്പോഴത്തേക്ക് അവനെ എടുത്തിട്ട് ചാടിച്ചു, I don't need religious people here, we want to fight, I don't believe in God, I am an atheist എന്ന് പറഞ്ഞ് ഭയങ്കര ചൂടായിട്ട്. അപ്പോൾ പിറ്റേ ദിവസം ഫൈറ്റ് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് തന്നെ ശത്രുരാജ്യം വന്ന് ഇങ്ങോട്ട് ആക്രമിച്ചു അറിയാതെ. അങ്ങനെ ആക്രമിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ പെട്ടെന്ന് ബങ്കറുകൾ, നിങ്ങൾക്കറിയാമല്ലോ ഫോക്സ് ഹോൾ എന്നാ പറയുന്നത്, ഈ മോളിൽ ഷെല്ലൊക്കെ പൊട്ടിക്കുമ്പോൾ ഷെല്ല് വന്നാലും അവർക്ക് പ്രോബ്ലം ഉണ്ടാകാതിരിക്കാനായിട്ട് ഇവർ ബങ്കറുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് സൈന്യത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അങ്ങനെ ഫോക്സ് ഹോളിലേക്ക് പെട്ടെന്ന് എല്ലാവരും കൂടെ ചാടി ഇറങ്ങി. കാര്യം മോളിൽ ശത്രുരാജ്യം വന്ന് ഷെല്ലിടുകയാണ്. എന്തോ വന്ന് പെട്ടെന്ന് എങ്ങനെയെന്നറിയാമോ, ഈ നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ സോൾജിയറും I don't believe in God, I am an atheist എന്ന് പറഞ്ഞ ജനറലും കൂടെ ഒരുമിച്ച് ഒരു ഫോക്സ് ഹോളിലാണ് വന്നത്. അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ ഇങ്ങനെ, എൻ്റെ ദൈവമേ എന്നോട് ക്ഷമിക്കണേ കർത്താവേ എന്ന് പറഞ്ഞ ഭയങ്കര പ്രാർത്ഥന. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന കൂട്ടത്തിൽ ഈ സോൾജിയർ പറഞ്ഞു, ജനറൽ ഇന്നലെ നീ പറഞ്ഞത് ദൈവം ഇല്ലെന്നല്ലേ? എന്ന് പറഞ്ഞു, son, there is no atheist in a fox hole, there is no atheist in a fox hole. ബങ്കറിനകത്ത് ആരില്ല, ഒരു നിരീശ്വരവാദി ഒരു നിരീശ്വരവാദിയും ഇല്ല. അതുവരെ ഉള്ളൂ ഈ നിരീശ്വരവാദമൊക്കെ. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന ആളുകളൊക്കെ പറഞ്ഞോട്ടെ, അവർ കൺഫ്യൂസ്ഡ് ആണ്. പക്ഷെ അവരോട് എന്ത് വേണം? Show compassion to those who are in doubt. സംശയിക്കുന്നവരായ ചിലരോട് കരുണ കാണിപ്പിൻ. പ്രിയമുള്ളവരെ, അവരൊന്നും ഈ പറയുന്ന ദൈവനിഷേധികളല്ല. ദൈവമില്ല എന്ന് മൂടൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നവർ വഷളന്മാരായി മ്ലേച്ഛത പ്രവർത്തിക്കുന്നു. അത് വേറൊരു കാറ്റഗറിയിൽപ്പെട്ടവരാണ്. അവർ വഷളന്മാരാണ്, അതിനുവേണ്ടിയാണ്. അല്ലാതെ ചിലപ്പോൾ യുക്തിപരമായി മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളെ അക്സെപ്റ്റ് ചെയ്യാത്ത പാവം യുക്തിവാദികളൊന്നും ഇതിനകത്ത് നമ്മൾ പെടുത്തിട്ട് കാര്യമില്ല. അതല്ല ഇവിടെ പറയുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് ദൈവം ശ്രദ്ധിച്ചു നോക്കുന്ന പറഞ്ഞിരിക്കുന്നത്. ദൈവത്തെ അന്വേഷിക്കുന്ന, to see if there were any that did understand, that did seek after God. രണ്ട് വാക്കുകളും വളരെ വ്യത്യാസമാണ് ഇവിടെ പറയുന്നത്. അവിടെ ബുദ്ധിമാൻ എന്ന് പറയുന്നതും ദൈവത്തെ അന്വേഷിക്കുന്നവനാണ്. എ പേഴ്സൺ who understand, മനസ്സിലാക്കുന്നവൻ, അറിയുന്നവൻ, തിരിച്ചറിയുന്നവൻ എന്നുള്ള വാക്കാണ് അവിടെ ബുദ്ധിമാൻ എന്നുള്ള വാക്കുകൊണ്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അല്ലാതെ ബുദ്ധിയുള്ള ആളെന്നുള്ളതല്ല. ബുദ്ധിയുള്ള ആളുകൾ എന്നുള്ള അർത്ഥത്തിലല്ല അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. തിരിച്ചറിയുന്നവൻ. എന്ത് തിരിച്ചറിയുന്നവൻ? തിരിച്ചറിഞ്ഞ് ദൈവത്തെ അന്വേഷിക്കുന്നവൻ. ദൈവത്തെ അന്വേഷിക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവം ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിലുമല്ല അവിടെ പറഞ്ഞിരിക്കുന്നത്. അവിടെ പറഞ്ഞിരിക്കുന്നത് those who seek after God, ദൈവത്തിൻ്റെ ഹൃദയം അന്വേഷിക്കുന്നവൻ. ദാവീദിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ എന്നുള്ളതിന് ശരിക്കും ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് എന്താണ്? Is a man after my own heart. എൻ്റെ ഹൃദയത്തിൻ്റെ പിന്നാലെ വരുന്ന മനുഷ്യൻ. A man who seek after God's own heart. അതാണ് ഇവിടുത്തെ അർത്ഥം. ആരാണ് ബുദ്ധിമാൻ എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്? ദൈവത്തെ അന്വേഷിക്കുന്നവൻ, ദൈവത്തിൻ്റെ വഴി അന്വേഷിക്കുന്നവൻ, ദൈവത്തിൻ്റെ വഴിയെ പോകുവാൻ തീരുമാനമെടുത്തവൻ, those who understand, മനസ്സിലാക്കുന്നവൻ. ഇതാണ് ദൈവത്തിൻ്റെ വഴി എന്ന് മനസ്സിലാക്കി ദൈവത്തിൻ്റെ പിന്നാലെ പോകുന്നവൻ. അപ്പോൾ പതിനാലാം സങ്കീർത്തനത്തിൻ്റെ കാറ്റഗറൈസ് ചെയ്താൽ രണ്ട് തരത്തിലുള്ള ആളുകളുണ്ട്. എന്ത്? വഷളന്മാരായി നിന്ദ്യത പ്രവർത്തിച്ച് വഴി തെറ്റിപ്പോയവർ മാത്രം പോലുമല്ല, വഴി തെറ്റായ വഴി തിരഞ്ഞെടുത്ത ആളുകൾ. അതിനിടയ്ക്ക് മറ്റൊരു ഗ്രൂപ്പുണ്ട്. എന്ത്? എൻ്റെ ദൈവമേ, എന്താണ് നിന്റെ വഴി എന്ന് അന്വേഷിക്കുന്നത്. എന്തോന്ന് ദൈവം എന്ന് പറഞ്ഞ് നിഷേധിക്കുന്ന മൂടനല്ല, കർത്താവെ എന്താണ് നിന്റെ വഴി എന്ന് ചോദിച്ചു വരുന്നവരായ ആളുകൾ. അവരെയാണ് നമുക്ക് വാസ്തവത്തിൽ സഹായിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഒന്ന് രണ്ട് വാക്കുകളൂടെ പറഞ്ഞ് പെട്ടെന്ന് എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കട്ടെ. ഇവിടെ ദൈവം ഉണ്ട് എന്ന് വിശ്വസിക്കാത്ത, അല്ലെങ്കിൽ ദൈവം ഇല്ല എന്ന്, എന്തോന്ന് ദൈവം, ഇവിടെ ഒരു ദൈവവും ഇല്ല എന്ന് പറയുന്ന വിഡ്ഢികളായ, മോറലി അപ്രൈറ്റ് അല്ലാത്ത, ധാർമ്മികമായി അധപ്പതിച്ച വഷളന്മാരായ ആളുകൾ, അതൊരു ഗ്രൂപ്പ്. ദൈവം ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നവരായ പാവം പിടിച്ചവരായ ആളുകൾ, കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഹൃദയം എന്താണെന്ന് പറയാനായിട്ട് അന്വേഷിക്കുന്നത്. ഇനി ദൈവം ഉണ്ടെന്ന് പറയുന്ന ചില വിഡ്ഢികളെ കൂടെ ഞാൻ പറയാം. ദൈവം ഇല്ലെന്ന് പറയുന്ന വിഡ്ഢികളാണ് സങ്കീർത്തനം പതിനാലിൽ കാണുന്നതെങ്കിൽ, തീത്തോസിന്റെ ലേഖനം നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് അതിന്റെ ഒന്നാം അധ്യായത്തിന്റെ പതിനാറാം വാക്യത്തിൽ അവർ ദൈവത്തെ അറിയുന്നു എന്ന് പറയുന്നുവെങ്കിലും പ്രവൃത്തികളാൽ അവനെ നിഷേധിക്കുന്നു. അവർ ദൈവത്തെ അറിയുന്നു എന്ന് പറയുന്നുവെങ്കിലും പ്രവൃത്തികളാൽ അവരെ നിഷേധിക്കുന്നു. പ്രിയമുള്ളവരെ, ഇവരാണ് റിയൽ കൾപ്രിറ്റ്സ് എന്ന് പറയുന്നത്. ഇവരാണ് യഥാർത്ഥ പ്രതികൾ. എന്ത് അവർ പറയുന്നത് എന്താണ്? അയ്യോ, ഞങ്ങൾ ദൈവത്തിൻ്റെ അടുത്ത ആളുകളല്ലേ. ഇന്നിപ്പോൾ ക്രിസ്ത്യാനിത്വത്തെ നശിപ്പിച്ചതാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കൂട്ടരാണ്. അവർ ദൈവത്തെ അറിയുന്നു എന്ന് പറയുകയും ചെയ്യും, എന്നാൽ എന്താണ്? അവർ ദൈവത്തെ തങ്ങളുടെ പ്രവൃത്തികളാൽ നിഷേധിക്കുന്നു. അവരെക്കുറിച്ച് പറയുന്നത് അവർ അറയ്ക്കത്തക്കവർ, അബോമിനബിൾ ആണ്, അറപ്പ് തോന്നുന്നവർ, അനുസരണം കെട്ടവർ, ഡിസൊബീഡിയൻ്റ് ആണ്, റിപ്രോട്ടബിൾ, യാതൊരു നന്മ പ്രവൃത്തിക്കും കൂട്ടാൻ കൊള്ളാത്തവരാണ്. മൂന്ന് കാര്യങ്ങൾ അവിടെ പറയുന്നത്. ഇവരാണ് ദൈവം ഉണ്ടെന്ന് പറയുന്ന നിഷേധികൾ, വഞ്ചകർ, വഴിതെറ്റിപ്പോയവർ. രണ്ടു കൂട്ടർ നമ്മളിവിടെ കാണുകയാണ്. വഷളത്വം പ്രവർത്തിക്കാൻ ദൈവം ഇല്ല എന്ന് പറയുന്ന ധാർമ്മികമായ ക്രൂരന്മാര്. അവരിൽ നിന്ന് നമുക്ക് പാവം പിടിച്ച സംശയാലുക്കളായ യുക്ത യുക്തിവാദികളെ മാറ്റി നിർത്താം. രണ്ട്, ദൈവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് വഷളത്വം പ്രവർത്തിക്കുന്നതായ നികൃഷ്ടന്മാര്. ഒന്ന്, ദൈവം ഇല്ല എന്ന് പറഞ്ഞിട്ട് വഷളത്വം പ്രവർത്തിക്കുന്ന ക്രൂരന്മാര്. ഇവരെങ്ങനെയാണ്? ദൈവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് വഷളത്വം പ്രവർത്തിക്കുന്ന നികൃഷ്ടന്മാരായ ആളുകൾ. പാവം യുക്തിവാദികളെ വെറുതെ വിടും, പക്ഷേ യുവമാരെ വെറുതെ വിടാൻ പാടില്ല. ഇവരെ വെറുതെ വിടരുതെന്ന് തന്നെയാണ് പറയുന്നത്. എന്താ അവിടെ പറഞ്ഞിരിക്കുന്നത്? യാതൊരു നല്ല പ്രവൃത്തിക്കും ഇവരെ കൂട്ടാൻ പാടില്ലെന്ന്. യാതൊരു നല്ല പ്രവൃത്തിക്കും ദൈവം ഉണ്ടെന്ന് പറയുകയും വിശ്വാസിയാണെന്ന് പറയുകയും ജീവിതത്തിൽ വിശുദ്ധി സൂക്ഷിക്കുകയും ചെയ്യാത്ത ആളുകളെ നിങ്ങൾ കൂട്ടുകൂട്ടരുത്.
അത് നിങ്ങൾ ശ്രദ്ധിക്കണം. മൂന്നാമത്തെ കൂട്ടരാണ് ആത്മാർത്ഥതയോടെ ദൈവസന്നിധിയിൽ വന്നിട്ടും വഞ്ചിക്കപ്പെട്ട് വഴിതെറ്റിപ്പോയവരായ ലോസ്റ്റ് ബിലീവേഴ്സ്. ലോസ്റ്റ് സിന്നേഴ്സിനെ നമ്മൾ കണ്ടു. The third people ആരാണ്? Lost believers. ഇവിടെ ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് ഓർപ്പിക്കാനുള്ള കാര്യം ഇതാണ്. ദൈവത്തിൻ്റെ വഴി വിട്ട് വേറെ ഏത് വഴിയിൽ പോയാലും നിങ്ങൾ ലോസ്റ്റാണ്. അത് നിങ്ങൾ അവിശ്വാസിയാണെങ്കിലും പാപിയാണെങ്കിലും സിന്നറാണെങ്കിലും സെയിൻ്റ് ആണെന്ന് നിങ്ങൾ ചിന്തിച്ചാലും you are lost. ഏത് വഴിയാ പോയെന്നുള്ളതൊരു വിഷയം പോലുമല്ല, you are lost. ഇന്നിപ്പോൾ നമുക്ക് ഒരു നിമിഷം നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. എല്ലാവർക്കും അവരുടെ കണ്ണുകളെ അടയ്ക്കാം. നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കാം, എല്ലാ സന്ദേശവും മറ്റുള്ളവർക്ക് വേണ്ടി എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പ്രിയമുള്ളവരെ, ഈ സന്ദേശം എനിക്ക് വേണ്ടി എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? നമ്മൾ യഥാർത്ഥത്തിൽ അവൻ്റെ വഴിയിൽ മാത്രമാണ് നടക്കുന്നത്. എൻ്റെ വാക്കുകളെ കേൾക്കുന്ന അവിശ്വാസികളായ എന്ന് ഞങ്ങൾ വിളിക്കുന്ന, അത് ഞങ്ങൾ വിളിക്കുന്നൊരു വാക്കാണ്, ആയിക്കോട്ടെ. പക്ഷേ if you say എല്ലാ മതങ്ങളും ഒന്നുപോലെയാണ്, എല്ലാം ഒന്നുപോലെ പോകുന്നു എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സ്നേഹമുള്ള എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതരെ, സഹോദരന്മാരെ, ഒരു കാര്യം ഞാൻ തീർത്തു പറയട്ടെ. ദൈവം ലോകത്തിൽ പല കാര്യങ്ങളും എക്സ്ക്ലൂസീവായിട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് പ്രാണവായുവിന് വേണ്ടി ദൈവം ഒരു ഗ്യാസേ തന്നിട്ടുള്ളൂ. എത്ര ഗ്യാസസ് അറ്റ്മോസ്ഫിയറിലുണ്ടെങ്കിലും എനിക്കൊന്നേ ഉള്ളൂ എന്ന് പറഞ്ഞതുപോലെ റിലീജിയൻ നിങ്ങൾക്ക് എത്രയുണ്ടെങ്കിലും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നിങ്ങൾക്ക് ചെല്ലുവാനായിട്ട് ദൈവം ഒരു വഴി മാത്രമേ തന്നിട്ടുള്ളൂ. അതൊരു സബ്വേ സാൻഡ്വിച്ച് പോലെ എനിക്ക് ഇഷ്ടമുള്ള വഴിയൊന്നും പോകാൻ തിരഞ്ഞെടുക്കാനായിട്ട് പറ്റത്തില്ല. That is Jesus Christ. യേശു തന്ന, യേശുവാണ് എൻ്റെ വഴി. ആ വഴിയെ നടക്കുകയാണ് എനിക്ക് ആവശ്യമായിരിക്കുന്നത്. അത് യേശു കാണിച്ചു തന്ന വഴി മാത്രമല്ല, യേശു നടന്ന വഴിയുമാണ്. ഇന്ന് യേശു നടന്ന വഴിയെ നടക്കാത്ത ആളുകളോട് ഞാൻ പറയട്ടെ, സ്നേഹത്തോടെ പറയട്ടെ, ദേഷ്യപ്പെട്ടിട്ടൊന്നുമല്ല, വിരോധം കൊണ്ടുമല്ല, you are lost. ഒരു പക്ഷേ നിങ്ങൾ ദൈവം ഇല്ല എന്ന് പറയുന്നത് വഷളത്വം പ്രവർത്തിക്കാൻ വേണ്ടിയൊന്നും ആയിരിക്കത്തില്ല. ഒരുപക്ഷെ നിങ്ങളുടെ ബുദ്ധിപരമായി മനസ്സിലാക്കാനുള്ള ഡിഫറൻസ് കൊണ്ടായിരിക്കും. യുക്തി യുക്തി നിങ്ങൾ പിടിച്ചിരിക്കുകയായിരിക്കും. യുക്തിയൊന്നും ആബ്സല്യൂട്ടൊന്നും അല്ല എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും അങ്ങനെ തിരിച്ചറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. Because that is a fact. ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഈ രണ്ട് വഴികളിലൂടെയും നടന്ന് ആ വ്യത്യസ്തത മനസ്സിലാക്കിയത് കൊണ്ടാണ്. ജീവിതത്തിൽ നിന്നും അനുഭവത്തിൽ നിന്നും ഞാൻ പറയട്ടെ, ദൈവത്തിൻ്റെ സംസർഗം അനുഭവിക്കുവാൻ, ദൈവ സാന്നിധ്യം അനുഭവിക്കുവാൻ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വഴി അവനാണ് യേശു ക്രിസ്തു. അത് നിങ്ങൾ മറന്നു പോകരുത്. ഇന്ന് ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളോടും ഞാൻ ചോദിക്കുകയാണ്, നമ്മൾ ആരെങ്കിലും പൂർണ്ണമായും ദൈവത്തിൻ്റെ വഴിയിൽ നടക്കുന്നില്ലെങ്കിൽ, എൻ്റെ വഴിയാണ് ഞാൻ പോകുന്നെങ്കിൽ, അത് പിശാചിൻ്റെ വഴിയാണെന്ന് എനിക്കൊരു പക്ഷേ അറിയത്തില്ലായിരിക്കാം, എന്തുമായിക്കോട്ടെ, ഏത് വഴിയെ പോയാലും I am lost. നിങ്ങൾ ലോസ്റ്റായിട്ട് മടങ്ങി പോകരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് കണ്ണുകളടയ്ക്കാം, ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് കർത്താവിനോട് പറയാം, കർത്താവേ, ചില സമയത്തെങ്കിലും എനിക്ക് സംശയമുണ്ട്, എൻ്റെ പല വഴികളിലും നിൻ്റെ പൂ വഴിയിൽ പൂർണ്ണമായി നടക്കുവാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കർത്താവിനോട് പറ, കർത്താവേ, പൂർണ്ണമായി ഒരു സമർപ്പണം, ഒരു പുനർസമർപ്പണം, നിൻ്റെ വഴിയിൽ പൂർണ്ണമായി നടക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. കരങ്ങൾ ഉയർത്തി കർത്താവിനോട് പറ, കർത്താവേ, നിൻ്റെ വഴിയിൽ പൂർണ്ണമായി നടക്കാൻ എന്നെ സഹായിക്കണമേ കർത്താവേ. I know that that is the only way that help me to reach your God. നിൻ്റെ സാന്നിധ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ എനിക്ക് വേറെ ഒരു മാർഗവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വേറൊരു മാർഗമില്ലാത്ത ഗതികേട് കൊണ്ടല്ല, എങ്കിലും കർത്താവേ, നിൻ്റെ വഴിയിൽ നിന്ന് വ്യത്യസ്തമായി ഞാൻ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നഷ്ടപ്പെട്ടു പോയി എന്ന് ഞാൻ തിരിച്ചറിയുന്നു കർത്താവേ. എനിക്ക് നഷ്ടപ്പെട്ടവനായി ജീവിക്കുവാൻ ആഗ്രഹമില്ല, നഷ്ടപ്പെട്ടവനായി മരിക്കാനും ആഗ്രഹമില്ല. അതുകൊണ്ട് നഷ്ടപ്പെട്ടവനായല്ല, കണ്ടെടുക്കപ്പെട്ടവനായി. I want to see that I am found. മനുഷ്യപുത്രൻ വന്നത് കാണാതെ പോയതിനെ തെരഞ്ഞു രക്ഷിപ്പാൻ വേണ്ടിയാണല്ലോ.
നിൻ്റെ സ്നേഹത്തെ ഞാൻ അറിയുന്നു കർത്താവേ. കർത്താവേ, ഞാൻ നഷ്ടപ്പെട്ടവനായിരുന്നപ്പോൾ നീ എന്നെ തേടിയെത്തി. ഇപ്പോൾ ഞാൻ നഷ്ടത്തിലേക്ക് നിൻ്റെ വഴിയിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പിന്തിരിഞ്ഞാൽ അപ്പോഴും നിൻ്റെ സ്നേഹം എന്നെ തേടി വരുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കർത്താവേ, എൻ്റെ പാപങ്ങൾ എന്നോട് ക്ഷമിക്കണമേ. നിൻ്റെ വഴിയെ ഇനി വേറൊരു വഴിയുമില്ല കർത്താവേ, പൂർണ്ണമായും പിൻപറ്റുവാൻ നീ എന്നെ സഹായിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.